ഞങ്ങളങ്ങനെ തിയേറ്ററിൻ്റെ അകത്ത് കയറി ഇരുന്നിട്ടുണ്ട്. ഷോ ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. ഇവരെല്ലാം റെഡിയായി ഇരുന്നതിന് ശേഷം മാത്രമേ നമുക്ക് വേണ്ടി ഷോ തുടങ്ങുന്നുള്ളൂ കേട്ടോ. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഇന്നൊരു സിനിമക്ക് പോകാട്ടോ. സിനിമക്ക് പോകാന്ന് പറഞ്ഞാൽ വെറുതെ അല്ല സിനിമക്ക് പോകാന്ന്, ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അതിന് മുമ്പ് വണ്ടി പുറപ്പെടാൻ നിൽക്കുക. വാ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഞാനിന്ന് സിനിമക്ക് പോകുന്ന നമ്മുടെ സ്നേഹ വീട്ടിലെ അച്ഛന്മാരുടെ കൂടെ കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. സിനിമയുടെ വീഡിയോ ഇട്ടപ്പോ തന്നെ അത് ആൾട്ടൻഹൈം സംഘടന കാണുകയും അതിൻ്റെ അകത്ത് ദീപ ചേച്ചി അത് ഇവർക്ക് ചെയ്തു കൊടുക്കാന്നുള്ളൊരു തുടക്കം കുറിക്കുകയും അതിലുള്ള ബാക്കി മറ്റുള്ളവരെല്ലാവരും കൂടെ സഹകരിച്ച് നമ്മുടെ ടിക്കറ്റ് മാത്രമല്ല നമുക്ക് പോകാനുള്ള വണ്ടി ഉൾപ്പെടെ നമുക്ക് സെറ്റ് ചെയ്ത് തന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇന്ന് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴ AC-യിലാണ്, ആലപ്പുഴ AC തിയേറ്ററിലാണ് നമ്മൾ പോകുന്നത്. പിന്നെ എന്താ പറയാനുള്ള?
നമുക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള നിമിഷമാണ്.
സന്തോഷമുണ്ട്.
കാരണം 30 വർഷം മുമ്പ് ഇവര് കുടുംബത്തോടൊപ്പം വന്ന് കണ്ട ഒരു സിനിമ ഇന്നവര് ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ട് കാണാൻ പോവുകയാണ്.
അതെ
സത്യത്തിൽ അതിനൊരു സങ്കടവുമുണ്ട്, എന്നാൽ നമുക്കതൊരു സന്തോഷമുണ്ട്.
അതെ.
കാരണം അവർ അങ്ങനെ ഒരു സ്വപ്നം അവരെ അവതരിപ്പിച്ചപ്പം തന്നെ കേരളത്തിലെ പ്രബലമായ ഒരു ചാരിറ്റി കൂട്ടായ്മയാണ് ആൾട്ടൻഹൈം എന്ന് പറഞ്ഞ കൂട്ടായ്മ. അവരത് കാണുകയും അതിനകത്ത് ദീപ ലോവൻസ് എന്ന് പറഞ്ഞ ദുബായിൽ ജോലി ചെയ്യുന്ന മേഡം, അല്ല ദുബായിലാണ് മേഡം ജോലി ചെയ്യുന്നത്.
ഓ, ഇവിടെ ഉള്ളതല്ല. ആ, ഓ ഓ,
ആ മേഡം ഈ വീഡിയോ, നിങ്ങളുടെ വീഡിയോ കണ്ടു. ആ കണ്ട ഉടനെ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് ഇവരുടെ ടിക്കറ്റിൻ്റെ കാര്യം പെട്ടെന്ന് പറഞ്ഞു. നമുക്ക് ടിക്കറ്റ് ഞാൻ തന്നോളാം, നിങ്ങൾ ബാക്കി കാര്യങ്ങൾ സെറ്റ് ചെയ്തോളാൻ പറഞ്ഞു. തൊട്ടടുത്ത നിമിഷം തന്നെ ഓൾട്ടൻഹൈം കൂട്ടായ്മയിൽ നിന്നും ഉത്രാടം സുരേഷ് ഏട്ടൻ വിളിച്ചു. സുരേഷ് ഏട്ടൻ വിളിച്ചിട്ട് വണ്ടിക്കൂലിയുടെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കണ്ട, അത് ഞങ്ങൾ തന്നെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
അതെ.
പെട്ടെന്ന് അവരുടെ കൂട്ടായ്മയെ സംസാരിച്ചിട്ട് അശവെന്ന് പറഞ്ഞതിനെ ഹെഡ് ചെയ്യുന്ന ഒരാളുണ്ട്, ആ ചേട്ടൻ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. എല്ലാം പെട്ടെന്ന് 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 കാര്യങ്ങൾ ചെയ്തു തന്നു.
അങ്ങനെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ. നമ്മുടെ കൂടെ ഇപ്പൊ ഉള്ളത് സുരേഷ് ചേട്ടനും സുരേഷ് ചേട്ടനും രാജീവ് ചേട്ടനോടും കൂടെ നമ്മുടെ കൂടെ വന്നിട്ടുണ്ട്.
രാജീവേട്ടനും ഇവർ രണ്ടുപേരും ചാരിറ്റി മേഖലയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരാണ്. ഉത്രാടം സുരേഷ് ഏട്ടനും രാജീവ് കിളിക്കൂടും.
അതെ അതെ അതെ. ഇവർ രണ്ടുപേരും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടുത്തെ വീഡിയോ ചെയ്തപ്പോഴും അവരുടെ ഫുള്ള് സാന്നിധ്യം ഉണ്ടായിരുന്നു.
അത് നമ്മൾ കണ്ടായിരുന്നു.
ബാക്കി ഇനി അവിടെ ചെന്നിട്ട് ഇവരുടെ അഭിപ്രായം പ്രത്യേകിച്ച് ഇവരോടും കൂടെ ചോദിക്കണമല്ലോ, അവരാണല്ലോ ഇന്ന് അടിച്ചു പൊളിക്കേണ്ടത് അല്ലേ?
ആണാണ്, ഇവരുടെ സന്തോഷമാണ് നമുക്ക് മെയിൻ.
അതെ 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 അതെ. അവർക്കൊരു സിനിമയിൽ ഒരു ട്രിപ്പും കൂടെ ആയിപ്പ, രണ്ട് കാര്യമായി.
കാരണം ട്രിപ്പും കൂടാണ്. കാരണം പലപ്പോഴും ഇവരെ ഇങ്ങനെ കൊണ്ടുപോകണമെന്ന് നമ്മൾ വിചാരിക്കുമ്പോഴും നമ്മൾ ഈ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ് നമ്മളിത് പിന്നോട്ട് പിന്നോട്ട് നിൽക്കുന്നത്.
അതെ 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 അതെ
ഇപ്പം ഇതിനകത്ത് ഏറ്റവും ചെറിയ രീതി നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഒരു സിനിമ എന്നുള്ളൊരു കാഴ്ചപ്പാട്.
അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പം എന്നാൽ ശരി സിനിമ ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോയത്.
പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പടമാകുമ്പോ അവർക്കും ഒരുപാട് മെമ്മറി.
ആണാണ്. കാരണം ഇവരുടെ മനസ്സിൽ ഒരുപാട് കാണുമല്ലോ.
അതെ
ഇവരുടെ 30 വർഷം മുമ്പ് കാണുക എന്ന് പറയുമ്പോൾ ഇവരുടെ പ്രായമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ എങ്ങനെയായിരിക്കും അവരത് കണ്ടേന്നുള്ളത്.
അതെ.
ഒരുപാട് സന്തോഷം, ഒരുപാട്.
അപ്പൊ ഇനി നേരെ തിയേറ്ററിൽ എത്തിയിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം.
നമ്മളങ്ങനെ സിനിമക്ക് കയറുന്നതിന് മുമ്പ് നമ്മുടെ ആൾട്ടൻഹൈം സംഘടനയിലെ സുരേഷ് ചേട്ടനും രാജീവേട്ടനും ഉണ്ട്. അപ്പൊ അവരോടും കൂടെ ഒന്ന് വിശേഷങ്ങളൊക്കെ തിരക്കിയിട്ട് നമുക്ക് നേരെ അകത്തോട്ട് ഇറങ്ങാം കേട്ടോ. പിന്നെ എന്താണ് പറയാനുള്ളത്?
മനുഷ്യൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുക എന്നുള്ളത് ദൈവഹിതമാണ്. സ്നേഹവീട്ടിലെ അച്ഛന്മാർക്ക് ഇതുപോലുള്ള ആഗ്രഹം പറയുകയും ദീപചേച്ചി വന്ന് ഇതുപോലെയുള്ള സൽക്കർമ്മം ചെയ്യുകയും മനസ്സ് കാണിക്കുകയും ചെയ്ത് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. സ്വിച്ചിട്ടാൽ ലൈറ്റ് കത്തുന്ന പോലെ അവരവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ദൗത്യം. ഇപ്പം പല പ്രാവശ്യം പറഞ്ഞ കാര്യം തന്നെയാണ്, പ്രസംഗമല്ല പ്രവൃത്തിയാണ് മുഖമുദ്ര ആൾട്ടൻഹൈമിൻ്റെ. എന്ത് തന്നെയായാലും എരിയുന്ന ഈ മെഴുകുതിരി പോലെ കത്തി നിൽക്കുന്ന ആ ആൾട്ടൻഹൈം ഇതുപോലെയുള്ള സഹചാരികളെ ചേർത്ത് പിടിക്കുന്നതിൽ സ്നേഹവീടിന് എപ്പോഴും കരുതലായി ആൾട്ടൻഹൈം കൂടെയുണ്ട്. എന്തായാലും ഈ അച്ഛന്മാരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ സാധിച്ചതിന് ഒരു ജന്മ സുഹൃതമാണ്. ദീപചേച്ചിക്ക് ആൾട്ടൻഹൈമിൻ്റെ എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല.
അതെ അതെ,
അങ്ങ് കരുനാഗപ്പള്ളിയിൽ നിന്ന് രാജീവേട്ടനും ഒക്കെ ഇവിടെ എത്തിയത് സ്നേഹവീടിൻ്റെ ഈ ചേർത്ത് പിടിക്കൽ ആൾട്ടൻഹൈം എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. എന്തായാലും സ്നേഹവീടിൻ്റെ എല്ലാ കാര്യങ്ങളിലും അതിൻ്റെ ഒരു നിഴലായി ആൾട്ടൻഹൈം കൂടെ കാണുമെന്ന് പല പ്രാവശ്യം തെളിയിച്ചിരിക്കുകയാണ്. അച്ഛന്മാർക്ക് സന്തോഷം തരുന്ന ഒരു സുദിനമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരായിരം നന്ദിയും കടപ്പാടും അറിയിക്കുന്നു.
നമ്മൾ അതേപോലെ തന്നെ AEC Alappuzha AEC തിയേറ്ററിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് വേണ്ടി എനിക്ക് തോന്നുന്നു കുറച്ചു നേരം അവർ വെയിറ്റ് ചെയ്തിരുന്നുണ്ടല്ലേ?
വെയിറ്റ് ചെയ്ത് മാത്രമല്ല, നമുക്ക് ഒരുപാട് സഹായങ്ങളും ഇതിനകത്ത് ചെയ്തു തന്നിട്ടുണ്ട്.
ആ
അതായത് ഇപ്പോൾ ഈ ക്ഷമയോടുകൂടി നമുക്ക് കാത്തിരിക്കുന്നതടക്കം ഞാനിവിടെ ഈ ടിക്കറ്റിൻ്റെ കാര്യത്തിനായിട്ട് ബിജു ചേട്ടനെയാണ് കാണാൻ, എൻ്റെ മാനേജർ ബിജു എന്ന് പറഞ്ഞ ചേട്ടനെയാണ് ഞാൻ കാണാൻ വന്നത്.
ആ ഓ
അന്ന് ഞാൻ ഈ കാര്യം പറഞ്ഞ ഉടനെ നമുക്ക് അനുകൂലമായി സംസാരിക്കുകയും അതിനകത്ത് നമ്മളെ ചെയ്തു തരാം, അവർക്ക് ചെയ്തു തരാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും നമുക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞ് അത് ചെയ്തു തരികയും ചെയ്തിട്ടുണ്ട്. ഈ നിമിഷം വരെയും ഞങ്ങൾക്കതിനകത്ത് ഒരുപാട് സന്തോഷമുണ്ട്.
ഈ ആലപ്പുഴ AEC തിയേറ്ററിന്റെ കാര്യം ഞാൻ മിക്ക മറ്റേ റിവ്യൂ വീഡിയോ ഇടുമ്പോഴും ഞാൻ പറയാറുള്ള നല്ല സ്ക്രീനും സൗണ്ടും ഒക്കെ ഉള്ളതാണ്. പ്രത്യേകിച്ച് ഞാൻ ഒരു സൗണ്ട് എഞ്ചിനീയറും കൂടെ ആയതുകൊണ്ട് സൗണ്ടിന്റെ കാര്യത്തിൽ ഞാൻ എപ്പോഴും എടുത്തു പറയുന്നൊരു കാര്യമാണ്. വണ്ടി കയറുന്നതിന് മുമ്പ് പറഞ്ഞില്ലേ നമുക്ക് സമയമില്ല, ഇവിടെ വന്നിട്ട് ഒരു ഇപ്പൊ ഏകദേശം ഒരു 10-15 മിനിറ്റ് നമ്മൾ ഡിലേ ആവുന്നുണ്ട്. എന്നാലും നമുക്ക് വേണ്ടി മാത്രം അവർ വെയിറ്റ് ചെയ്യാം അല്ലേ?
നമുക്ക് വേണ്ടി അവർ കാത്തിരിക്കുന്നതാണ്.
അതൊരു വലിയ കാര്യം തന്നെ കേട്ടോ. അപ്പൊ AC തിയേറ്ററിന്റെ മാനേജ്മെന്റുകൾക്കും പ്രത്യേകം നന്ദി പറയും. നമുക്കിനി നേരെ സിനിമക്ക് കയറാം. നമ്മളങ്ങനെ നേരെ തിയേറ്ററിന്റെ അകത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ഹാപ്പിയാണോ?
അതെ അതെ അതെ.
ഏതാ പടമെന്ന് ഓർമ്മയുണ്ടല്ലോ അല്ലേ?
ആ മണിച്ചിത്രത്താഴ്.
ആ, ഞങ്ങളങ്ങനെ തിയേറ്ററിന്റെ അകത്ത് കയറി ഇരുന്നിട്ടുണ്ട്. ഷോ ഇപ്പോഴും തുടങ്ങിയിട്ടില്ല. ഇവരെല്ലാം റെഡിയായി ഇരുന്നതിന് ശേഷം മാത്രമേ നമുക്ക് വേണ്ടി ഷോ തുടങ്ങുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. 2-3 പേര് മാത്രമേ ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, ബാക്കി എല്ലാവരും നമ്മളടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ഞാനും സത്യം പറഞ്ഞാൽ ഭയങ്കര സൂപ്പർ എക്സൈറ്റഡ് ആണ്. കാര്യം എൻ്റെ ഒരു ഫേവറേറ്റ് പടമാണ്, അത് വീണ്ടും റീ റിലീസ്. അറ്റ്മോസിൻ്റെ പരസ്യം തുടങ്ങി. അപ്പം പടം ഇനി നേരെ കാണാം.
ഇടയ്ക്ക് ഇന്റർവെല്ലായി കേട്ടോ, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഇതാ ഇത്രയും കണ്ടിട്ട് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ഈ സൗണ്ടിലൊക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ഞാൻ നേരത്തെ കണ്ടത്.
ആ, പഴയതും പുതിയതുമായിട്ട് നല്ല മാറ്റമുണ്ടല്ലേ? ആ, എങ്ങനെയുണ്ട് പടം?
സന്തോഷം.
ഇഷ്ടപ്പെട്ട്?
കൊള്ളാം, ഇങ്ങനെയുണ്ട് ഇപ്പോഴത്തെ അല്ലേ, കൊള്ളാം.
ഞങ്ങളങ്ങനെ പടം കഴിഞ്ഞ് ഇവിടെ നിന്ന് തിരിച്ചു പോവാ കേട്ടോ.
ഉഗ്രനല്ലേ എന്ത് നമുക്ക് ആ സൗണ്ടിക്ക് ഇപ്പം വളരെ മെച്ചമായി.
ഉഗ്രനാ, സൗണ്ടിങ് ഒക്കെ അടിപൊളി, വളരെ മെച്ചമായിട്ടുണ്ടല്ലേ? ആ,
പണ്ട് നമ്മൾ കൂടാണ്ട് സ്വഭാവം.
ഞാൻ തിരിച്ച് കയറും കേട്ടോ. എന്തായി?
അതെ അതെ അതെ, നന്നായിട്ടുണ്ട്.
കേറ്, നോക്കി നോക്കി കേറ്. ഇടയ്ക്ക് വെച്ചൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇന്റർവെല്ലിന്റെ സമയത്ത് ഇവർക്ക് ഫ്രൂട്ടിയും ബിസ്ക്കറ്റൊക്കെ കൊടുത്തായിരുന്നു. ഞാനും ആ സമയത്ത് ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നോണ്ട് വീഡിയോ എടുക്കാൻ മറന്നു പോയേട്ടാ. ഫൈനലി ഞങ്ങളങ്ങനെ സിനിമയൊക്കെ കണ്ട് തിരിച്ച് നേരെ അങ്ങോട്ട് പോവുകയാണ്. വീണ്ടും സ്നേഹ വീട്ടിലേക്ക് പോവുകയാണ്. പോകുന്ന വഴിക്ക് ഞാൻ ഇടയ്ക്ക് ഇറങ്ങും, പക്ഷെ ഇവര് ഇടയ്ക്ക് കൂടെ നിർത്തി. എവിടെ പോണു നിങ്ങള്?
ഒരു എല്ലാവർക്കും ഒരു ചായയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് സന്തോഷത്തോടെ പോകുന്നതാണ് ഇന്നലെ ആ നിർത്തിയിട്ട് കൊണ്ടുവരാട്ടാ.
എല്ലാവരും ഒരു ചായയൊക്കെ കുടിച്ചിട്ട് ഇവര് പോകുന്നുള്ളു. തിരക്കില്ലാത്ത സ്ഥലം നോക്കി നിർത്തിയത്, അപ്പൊ വലിയ വിഷയമില്ല. എല്ലാരും ഹാപ്പി അല്ലേ?
ആന്നാന്നാന്ന് അടിപൊളി.
എങ്ങനെയുണ്ട് പടം? അടിപൊളി. സന്തോഷമാണോ?
പിന്നെ കൊള്ളാം കൊള്ളാം.
സന്തോഷമാണ്. ആ പടം നമ്മള് മിക്കപ്പോഴും കണ്ടിട്ടുള്ള പടമാണെങ്കിലും ഇവരുടെ ഒരു സന്തോഷമാണ് അല്ലേ നമുക്ക് വലുത്.
കാരണം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണുന്നത് കൊണ്ട് അവർക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണ്.
അതെ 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 അതെ
കാരണം ഈ പുതിയ എഫക്റ്റിലൊക്കെ വന്നപ്പോഴത്തേക്കും അവർ അന്ന് കണ്ടതിനെക്കാട്ടി ഒരുപാട് മാറ്റത്തോടു കൂടി കാണുമ്പം എല്ലാവർക്കും ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടിയാണ്. ഒരുപാട് നന്ദി, ഇതിന് സഹായിച്ച എല്ലാ ആളുകളോടും ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു.
അതെ. പ്രത്യേകിച്ച് വണ്ടി ഓടിച്ച സ്വരാജ് ചേട്ടൻ, അത് നമ്മൾ പറയണം, നമ്മള് ഇച്ചിരി ലേറ്റായി, എന്നാലും നല്ല ചവിട്ടി വിട്ട് വരുമായിരുന്നു.
വണ്ടി ഓടിച്ച സുരാജേട്ടന് ഞങ്ങൾക്ക് ഇത് അതിനുള്ള അവസരം തന്ന ഓൾട്ടൻഹൈമിലെ ദീപ ചേച്ചി, ആശവേട്ടൻ, ഉത്രാടം സുരേഷേട്ടൻ, രാജീവേട്ടൻ, മറ്റ് അംഗങ്ങൾ, പിന്നെ ഇതിനെല്ലാ സൗകര്യങ്ങളും ഇതിന് കാരണക്കാരനായ ഒരു വ്യക്തിയാണ് Anumon ബ്ലോഗ്.
അതെ
അപ്പോൾ അവരോട് പ്രത്യേകിച്ച്, കാരണം ഈ വീഡിയോ വെളി വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സാഹചര്യമേ കിട്ടത്തില്ലായിരുന്നു.
അതെ
കാരണം ഇതിലെ പല അച്ഛന്മാരും കുടുംബസമേതം പണ്ട് 30 വർഷങ്ങൾക്ക് മുമ്പ് കുടുംബത്തോടൊപ്പം കൂട്ടുകാർക്കൊക്കെ ഒപ്പം എല്ലാ കൂടെ ഒരുപാട് സന്തോഷത്തോടു കൂടി കണ്ടൊരു സിനിമയാണ്.
അതെ
ഇന്ന് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഈ പറഞ്ഞ ആരും കൂടെ ഇല്ലാതെ വന്ന് കാണേണ്ട ഒരവസ്ഥയിലേക്ക് വന്നെങ്കിലും അവരൊരുപാട് സന്തോഷത്തോടു കൂടി അത് കണ്ടു എന്നുള്ളതാണ്. അതിനകത്ത് അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കാൻ കഴിഞ്ഞതിൽ എല്ലാവർക്കും സ്നേഹവീടിനും ഒരുപാട് സന്തോഷം.
അതെ, തീർച്ചയായും. ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.
ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. കാരണം നാളെ കാലത്ത് ഇവർക്കുണ്ടാകുന്ന ഓരോ സന്തോഷങ്ങളിലും നിങ്ങളെല്ലാവരും ഉൾപ്പെടണം. എല്ലാ ആവശ്യങ്ങളിലും നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു.
അപ്പൊ ഞാൻ ഇടയ്ക്ക് വെച്ച് ഇറങ്ങും, ഇവരിനി ചായ കുടിക്കാൻ ഇറങ്ങും. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.